ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗുരു പറഞ്ഞു തന്ന നല്ല ഉപദേശങ്ങളെ പറ്റിയാണ്. നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. സ്നേഹമുള്ള സ്ഥലത്ത് വഴക്കിന് സ്ഥാനമില്ല. നമ്മൾ പണമോ പ്രതാപമോ വെച്ച് മനുഷ്യന് സ്ഥാനം കൊടുക്കരുത്. അതുകൊണ്ടല്ല മനുഷ്യന് സ്ഥാനം കൊടുക്കേണ്ടത്. അവന്റെ എളിമ, മനുഷ്യന്റെ നല്ല സ്വഭാവ ഗുണങ്ങൾ അതെല്ലാം ആയിരിക്കണം. മനുഷ്യജീവിതം എന്ന് പറയുന്നത് ഇന്ന് കണ്ട് നാളെ വാടിപ്പോകുന്ന പൂ പോലെയാണ്. ആ കൊച്ചു ജീവിതത്തിൽ മനുഷ്യൻ മനുഷ്യർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് ചിന്തിക്കേണ്ടത്. ഇന്ന് നാം ലോകത്തിൽ കാണുന്ന മനുഷ്യന്റെ ദുഷ്പ്രവൃത്തികളും ചിന്തകളുമെല്ലാം ഉടലെടുക്കുന്നത് മോഹം കൊണ്ട് മാത്രമാണ്. ഈ മോഹങ്ങളാണ് മനുഷ്യപ്രവൃത്തികളായ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, പക, പിണക്കം, ക്രോധം, ശാഠ്യം, ഭിന്നത, അസൂയ എന്നിവയിലേക്ക് മനുഷ്യരെ കൊണ്ടെത്തിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും ഒരേ ബുദ്ധിയും കഴിവുകളും ഇല്ല. ഉള്ള കഴിവുകൾ വെച്ച് അവരവർ അവരുടേതായും മറ്റുള്ളവർക്ക് വേണ്ടിയും ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ടീച്ചർമാർ പഠിപ്പിൽ പിന്നോക്കം പോകുന്ന കുട്ടികളെ ഫ്രണ്ട് ബെഞ്ചിൽ കൊണ്ടുവന്ന് ഇരുത്താറുണ്ട്. അതിന് കാരണമായി കാണുന്നത് പഠിപ്പിൽ പിന്നോക്കമാകുന്ന കുട്ടികളെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നതിനും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനും വേണ്ടിയായിരുന്നു. അതുപോലെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എല്ലാ മേഖലകളിലും അശരണരെയും ബുദ്ധിഹീനരെയും അവഹേളനം നേരിടുന്നവരെയും മുൻനിരയിലേക്ക് എത്തിക്കേണ്ടത് ഓരോ മനുഷ്യന്റെയും കർത്തവ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.